സർക്കാരിന്റെ വഞ്ചനാപരമായ നടപടികൾക്കെതിരെ കേരള സ്‌റ്റേറ്റ് യൂസ്ഡ് വെഹിക്കിൾസ് ഡീലേഴ്സ് & ബ്രോക്കേഴ്സ് അസോസിയേഷൻ മലപ്പുറത്ത് ആർടി ഓഫീസ് മാർച്ചും ധർണയും നടത്തി. പരിപാടി സംഘടനാ സംസ്ഥാന അധ്യക്ഷൻ അനിൽ വർഗീസ് ഉദ്ഘാടനം ചെയ്തു. നൂറുകണക്കിന് പേർ പങ്കെടുത്ത പ്രതിഷേധ പ്രകടനം സംസ്ഥാന അധ്യക്ഷൻ അനിൽ വർഗീസ് ഉദ്ഘാടനം ചെയ്തു. ആർസി ബുക്ക് പ്രിന്റിംഗ് സ്വകാര്യ കുത്തക കമ്പനികൾക്ക് തീറെഴുതി കൊടുത്തതിന്റെ തിക്തഫലമാണ് ഇപ്പോൾ ആർസി ബുക്കുകൾ ലഭിക്കാത്തതിന് കാരണമെന്ന് അദ്ദേഹം പറഞ്ഞു. ആർസി ബുക്ക് പ്രിന്റിംഗ് ലഭിക്കാത്ത വിഷയത്തിൽ അധികൃതർ നൽകിയ ഉറപ്പ് ഇതുവരെയും നടപ്പാക്കാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു മാർച്ച് സംഘടിപ്പിച്ചത്. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി സാഹിർ, ജില്ലാ വൈസ് പ്രസിഡന്റ് ഒ പി റഷീദ്, ജില്ലാ ജോയിന്റ് സെക്രട്ടറി മുജീബ് മൊറയൂർ, ജില്ലാ ചെയർമാൻ സൈതാലിക്കുട്ടി ഹാജി, മുഹമ്മദ് അലി കുറ്റിപ്പുറം എന്നിവർ സംസാരിച്ചു.
സമരം മുഴുവൻ ജില്ലാ ആർടി ഓഫീസിന് മുന്നിലേക്കും നടന്നുകൊണ്ടിരിക്കും. ഇത് എന്തിനു വേണ്ടി എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നാട്ടിലുള്ള ജനങ്ങൾക്ക് ആ കാര്യം ശരിക്കും മനസ്സിലായത്. യഥാർത്ഥത്തിൽ ഒരു എന്താ പറയാ, ഒരു നിലക്കും പറ്റിക്കാൻ പറ്റായിട്ട് ഇതും പറഞ്ഞ് പേരും പറഞ്ഞ് പറ്റിക്കുന്ന ഒരു വിഭാഗമായി ഇന്നത്തെ ഗവൺമെന്റ് മാറിയിരിക്കുകയാണ്. ആ കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം എന്താ അറിയോ? ലക്ഷക്കണക്കിന് രൂപ ഒരു വണ്ടിക്ക് ടാക്സ് ആയിട്ടും വാറ്റായിട്ടും മറ്റും വാങ്ങി അത് മുഴുവനും ഗവൺമെന്റിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ച് അവസാനം അവർക്ക് കൊടുക്കാനുള്ള ഒരു ആർസി, അതിന് പോലും 245 രൂപ വാങ്ങുന്ന ഗവൺമെന്റ് എന്നിട്ട് നാണമുണ്ടോ?
News bureau, Malappuram.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ.
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.